നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യുന്ന ദിയയുടെ വീഡിയോകൾക്ക് നിമിഷങ്ങൾക്കകം തന്നെ ലക്ഷക്കണക്കിന് വ്യൂസുകളാണ് ലഭിക്കുന്നത്. ദൈനംദിന ജീവിതം മുതൽ വ്യക്തിപരമായ അനുഭവങ്ങൾ വരെ തുറന്നു പറയുന്ന ദിയയുടെ കണ്ടന്റുകൾക്ക് വലിയ സ്വീകാര്യതയുണ്ടെങ്കിലും അതേസമയം പല വീഡിയോകൾക്കും വിവാദങ്ങളും വഴിവെച്ചിട്ടുണ്ട്. അടുത്തിടെ ദിയ പങ്കുവച്ച പ്രസവ വീഡിയോ തന്നെ ഇതിന് വലിയ ഉദാഹരണമാണ്. 80 ലക്ഷത്തിലേറെ പേർ കണ്ട ആ വീഡിയോയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. മാതൃത്വത്തെക്കുറിച്ചുള്ള തുറന്ന അവതരണവും വ്യക്തിപരമായ അനുഭവങ്ങളുടെ പങ്കുവെപ്പുമാണ് വീഡിയോയുടെ ഉള്ളടക്കമായിരുന്നത്. എന്നാൽ അതിനുശേഷം വീണ്ടും ദിയ ഒരു വിവാദത്തിന്റെ കേന്ദ്രത്തിലേക്ക് എത്തുകയായിരുന്നു. ഭർത്താവ് അശ്വിനും കുഞ്ഞും ഓമിക്കൊപ്പം ദുബായ് സന്ദർശനത്തിനിടെയാണ് പുതിയ വിഷയം ഉയർന്നത്. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ എത്തിയപ്പോഴുള്ള ഒരു അനുഭവമാണ് ദിയ തന്റെ വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഗ്ലോബൽ വില്ലേജിൽ സന്ദർശകർ ഷോൾഡറുകൾ മറയ്ക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കണമെന്ന ഡ്രസ് കോഡ് നിലവിലുണ്ട്. സ്ലീവ്ലെസ് വസ്ത്രം ധരിച്ചെത്തിയ ദിയയോട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ജാക്കറ്റ് ധരിക്കാൻ ആവശ്യപ്പെട്ടു. നിർദ്ദേശമനുസരിച്ച് ദിയ ജാക്കറ്റ് ധരിച്ചെങ്കിലും അകത്ത് പ്രവേശിച്ചതിന് ശേഷം അത് ഊരി മാറ്റുകയായിരുന്നു. താനൊരു ഫീഡിംഗ് മദർ ആണെന്നും ചൂട് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു എന്നും ആയിരുന്നു ദിയ നൽകിയ വിശദീകരണം. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടാതെ ജാക്കറ്റ് മാറ്റിയെന്നാണ് ദിയ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഈ പ്രവൃത്തിയാണ് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും ദിയ ലോകത്തിലെ ആദ്യത്തെ അമ്മയല്ലെന്നും പറഞ്ഞാണ് നിരവധി പേർ രംഗത്തെത്തിയത്. അതേസമയം ദിയയുടെ അനുഭവത്തെ മനുഷ്യത്വപരമായി കാണണമെന്നും അഭിപ്രായപ്പെടുന്നവരും കുറവല്ല. It's me guys എന്ന ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു കമന്റ് ഇതിനകം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ദിയ പറഞ്ഞത് ഒരു വ്യക്തിപരമായ അസ്വസ്ഥതയുടെ പങ്കുവെപ്പാണെന്നും നിയമങ്ങളെ അവഗണിക്കാനോ ചോദ്യം ചെയ്യാനോ ഉള്ള ശ്രമമായി അതിനെ പൂർണ്ണമായി കാണാനാകില്ലെന്നും ആ കമന്റിൽ പറയുന്നു. അതേസമയം ദുബായ് ഗ്ലോബൽ വില്ലേജ് പോലുള്ള അന്താരാഷ്ട്ര വിനോദ കേന്ദ്രങ്ങളിൽ ഡ്രസ് കോഡ് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ മുൻകൂട്ടി തന്നെ നിശ്ചയിച്ചിട്ടുള്ളതാണ്. വിവിധ രാജ്യങ്ങളിലെയും സംസ്കാരങ്ങളിലെയും ആളുകൾ എത്തുന്ന ഇത്തരം ഇടങ്ങളിൽ പൊതുമാന്യതയും സാംസ്കാരിക സൗഹാർദ്ദവും നിലനിർത്താനാണ് ഈ നിയമങ്ങൾ. ഇവ വെബ്സൈറ്റുകളിലൂടെയും ഔദ്യോഗിക അറിയിപ്പുകളിലൂടെയും വ്യക്തമായിട്ടുള്ളതാണ്. അതിനാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ നിയമങ്ങളും സാമൂഹ്യ ചട്ടങ്ങളും മുൻകൂട്ടി മനസ്സിലാക്കേണ്ടത് ഓരോ സന്ദർശകന്റെയും ഉത്തരവാദിത്തമാണ് എന്ന അഭിപ്രായമാണ് കമന്റ് ബോക്സുകളിൽ കൂടുതലായി ഉയരുന്നത്. ഒരു പരിധിവരെ അത് ശരിയാണെന്നും പറയാം. ഈ വിഷയത്തിൽ അന്തിമമായി മനസ്സിലാക്കേണ്ടത് ഇതാണ്: പൊതു ഇടങ്ങളിലെ നിയമങ്ങളും ഡ്രസ് കോഡുകളും ഒരു വ്യക്തിയെ നിയന്ത്രിക്കാനോ അപമാനിക്കാനോ വേണ്ടിയുള്ളതല്ല. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിലുള്ള എല്ലാവർക്കും സൗകര്യപ്രദമായ അന്തരീക്ഷം ഉറപ്പാക്കാനാണ് ഇത്തരം നിയമങ്ങൾ നിലവിൽ വരുന്നത്. അതേസമയം ദുബായ് യാത്രയും കുടുംബത്തോടൊപ്പമുള്ള നിമിഷങ്ങളും ദിയ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി പങ്കുവയ്ക്കുകയാണ്. മാതൃത്വവും വ്യക്തിപരമായ ജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ദിയയുടെ ഓരോ പോസ്റ്റും വീണ്ടും വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. സോഷ്യൽ മീഡിയ കാലത്ത് ഒരു വ്യക്തിയുടെ അനുഭവം എവിടെ വ്യക്തിപരമാകണം, എവിടെ സാമൂഹ്യ ഉത്തരവാദിത്തമാകണം എന്ന ചോദ്യമാണ് ഈ സംഭവത്തിലൂടെ വീണ്ടും ഉയരുന്നത്.